Hi friends, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സമയത്ത് നമ്മളെ കീ മിസ്സായാലും എങ്ങനെയാണ് പൂട്ട് തുറക്കാമെന്ന് ഭയങ്കര ഒരു ടെൻഷനായിരിക്കും. എന്നാലും ടെൻഷനൊന്നും വേണ്ട, കീ ഇല്ലാതെ തന്നെ നമുക്ക് തുറക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് harpic ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ baking soda യാണ് കേട്ടോ. baking soda യും ഹാർപ്പിക്കൊക്കെ നല്ല കിടിലൻ ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ നല്ല ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വിനീഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞു പൊങ്ങും. ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ അത് പതഞ്ഞ് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ ബൗൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വളരെ കുറച്ചായിരുന്നു. അത് പതഞ്ഞ് പൊങ്ങിയപ്പോൾ ഇത്രയും തന്നെ ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞൊരു ലിക്വിഡ് ഫോമായിട്ട് മാറും. അതുവരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോൾ നമുക്കിതൊരു ലിക്വിഡ് ഫോമായിട്ട് മാറും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഗുഡ് നൈറ്റിൻ്റെ ഇതുപോലുള്ള ലിക്വിഡിൻ്റെ ബോട്ടിലാണ്. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള ബോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. ഇത് കുറേ മുന്നേ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കളയാതെ വെച്ചിരുന്നു. ഇനി നമ്മളുടെ ലിക്വിഡ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പതയൊക്കെ പോയിട്ട് നല്ലൊരു ലിക്വിഡ് ഫോമിലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കത് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ എനിക്ക് ഇത്രയും തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. നിങ്ങളടുത്ത് ഇതുപോലുള്ള ബോട്ടിൽ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ ഉണ്ടെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ ഏതെങ്കിലും എടുക്കാം. അത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഞാനിത് ഇട്ട് കൊടുക്കുന്നത് ഫ്ലഷ് ടാങ്കിലേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓരോ ഫ്ലഷിലും ഈ വെള്ളത്തിൽ നന്നായിട്ട് കലർന്നിട്ട് അത് ക്ലോസറ്റിലേക്ക് പോവും. അപ്പോൾ ക്ലോസറ്റിൽ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, എപ്പോഴും എപ്പോഴും നമ്മൾ കഴുകി വൃത്തിയാക്കണമെന്ന ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇങ്ങനെയൊന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ക്ലോസറ്റ് വൃത്തിയാക്കിയാൽ മതിയാവും. കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഡെയിലി ടോയ്ലറ്റൊക്കെ കഴുകുന്നവരായിരിക്കും. എന്നാൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഡെയിലി ഒന്നും കഴുകേണ്ട ആവശ്യമില്ല. ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ കഴുകിയാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ഇതുപോലെ കുറച്ച് ആ ബോട്ടിൽ കുറച്ച് കംഫർട്ടും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ നല്ല ക്ലീനും ഫ്രഷും അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. ഇനി ഇതുപോലുള്ള ക്ലോസറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിലേക്ക് നമ്മൾ കുറച്ച് ലിക്വിഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്താലും മതിയാവും. ക്ലീനിങ്ങിനായാലും ഇതുപോലെ നമ്മൾ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് കൊടുക്കാനായാലും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അത് ഞാൻ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. എത്ര പോകാത്ത കറയുണ്ടെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ പോയി കിട്ടുന്നതാണ്.
ഇതുപോലുള്ള വൈറ്റ് കളറിലുള്ള ടോയ്ലറ്റ് ആയാലും പറയും വേണ്ട, ചെറുതായിട്ടൊരു കറിയായാലും നന്നായിട്ട് അവിടെ അറിയും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കഴുകുന്ന സമയത്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരച്ച് കഷ്ടപ്പെടാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനൊന്ന് ഉരച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. നല്ലൊരു തിളക്കം തന്നെ നമ്മളുടെ ക്ലോസറ്റിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് വാൾ ടൈലായാലും ഫ്ലോർ ടൈലായാലും കറകളൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഞാൻ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ വാഷ് ബേസാണ് കഴുകി കൊടുക്കുന്നത്. ചില സമയത്ത് ഈ വാഷ് ബേസിൽ നിന്ന് വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. നമ്മളിൽ ഇതിൽ baking soda ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അതിൽ അങ്ങനെയുള്ള സ്മെല്ല് കാര്യങ്ങളൊന്നും തന്നെ വരില്ല. വിനാഗിരി ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഈ ഹോളിലൂടെ വരുന്ന പല്ലി പാറ്റയൊക്കെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ വാഷ് ബേസിൽ ചെറിയ അഴുക്കും കറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സൊല്യൂഷൻ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു cleaning solution തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴുകിയെടുക്കുമ്പോൾ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മളുടെ വാഷ് ബേസ് കറകളൊക്കെ പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാൻ മറക്കരുതേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായാലും വെയിൽക്കാലമായാലും നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഈ ഷൂവിനുള്ളിൽ വരുന്ന ബാഡ് സ്മെല്ല്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്കിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലുമിനിയം ഫോയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം മതിയാവും. നിങ്ങൾക്ക് അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് news പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു നൂലോ റബ്ബർ ബാൻഡോ ഉപയോഗിച്ച് നമുക്കൊന്ന് കെട്ടിയും കൂടെ കൊടുക്കാം. ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഇത് വെയിലിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. മഴ സമയമാകുമ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്നിട്ട് ഇതുപോലെ ഒരു സൂചി ഉപയോഗിച്ച് ഞാൻ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഷൂവിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ഈ ഷൂവിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതാണ്. നിങ്ങൾക്ക് ചായപ്പൊടി വെച്ച് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കുറച്ച് baking soda ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഷൂവിൻ്റെ ഉള്ളിലേക്ക് രാത്രി വെച്ച് കൊടുത്ത് രാവിലെ എടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മാസത്തിലൊരിക്കലൊക്കെ സ്റ്റേഷനറിക്ക് വാങ്ങി സൂക്ഷിക്കുന്നവരാണെങ്കിൽ കുറച്ചധികം തന്നെ വാങ്ങു വാങ്ങി വെക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ പ്രാണികളോ ഒന്നും തന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടുകൂടാതെ ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലമായാലും നമ്മളുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കട്ട കുത്തിയിട്ട് നമുക്ക് അതൊരു പൂപ്പൽ സ്മെല്ലൊക്കെ വരുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിലും നമ്മൾ കുറച്ച് ഉപ്പിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം തന്നെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ കുറച്ച് അലുമിനിയം ഫോയിൽ എടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ വാഷ് ബേസിലായാലും സിങ്കിലായാലും രാത്രി സമയത്ത് ഈ പാറ്റ പല്ലി ഒക്കെ വരുന്നത് ബാഡ് സ്മെല്ലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഹോളിലൂടെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു സംഭവം തന്നെയാണ് ഉപ്പ്. ഉപ്പ് നമ്മൾ കറികൾക്ക് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. simple ഐഡിയ ആണെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മഴക്കാലത്ത് തീപ്പെട്ടിയൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ചില സമയത്ത് തീപ്പെട്ടി എത്ര ഉരച്ചാലും നമുക്ക് കത്തി കിട്ടില്ല, അത് തണുത്ത് പോവുകയാണെങ്കിൽ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള പേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഇത് കത്തിച്ചെടുക്കാമെന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ കുറച്ച് പേസ്റ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ മരുന്നുള്ള ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാത്തിലും ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്ത് നമ്മൾ തീപ്പെട്ടി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ തണുത്തൊന്നും പോകാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കോട്ടിങ് പോലെ ഇത് വർക്കായിട്ട് കുറേ ദിവസം തണുത്ത് പോകാതെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഈ മരുന്നും തീപ്പെട്ടിക്കോലും ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് കുറേ കാലം കേടാവാതെയും തണുക്കാതെയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചില സമയത്തൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും ചാവി മിസ്സായി പോവുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ട് എവിടെയെങ്കിലും പോയി വരുന്ന സമയത്തായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ചാവിയൊന്നും ഇല്ലാതെ തന്നെ നമ്മളെ പൂട്ട് തുറക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സേഫ്റ്റി പിന്നാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലൊരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇവിടെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്.
എന്നിട്ട് ഈ ഹോളിലൂടെ ഇതുപോലെ നിന്നിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചാവിയൊക്കെ മിസ്സായിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.